ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിന്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. ഇളയച്ഛനോട് അല്പസമയം എതിർത്ത ഇന്ദ്രജിത്ത് നേരിട്ട് വരുന്ന ലക്ഷ്മണനോടുകൂടി തന്നെ പൊരുതി. അന്യോന്യം ശരമാരിയാൽ പരിക്കേൽപ്പിച്ചു. വർഷകാലത്തെ കൊടുങ്കാറിൽ സൂര്യചന്ദ്രർ എന്ന പോലെ ആ തേജസ്വികൾ ബാണങ്ങളിൽ മറഞ്ഞു. അസ്ത്രമെടുക്കുന്നത്, ഞാണിൽ വയ്ക്കുന്നത്, വലിക്കുന്നത്, അമ്പുകൾ ശരിക്കയക്കുന്നത്, ലക്ഷ്യത്തിൽ കൊള്ളിക്കുന്നത്, പിടിയൂന്നുന്നത്, വില്ല് മാറുന്നത് ഇവയൊന്നും കൈവേഗത്താൽ എത്ര ശ്രദ്ധിച്ചു നോക്കിയിട്ടും ആർക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ല. ആ രണ്ട് വില്ലുകളിൽ നിന്ന് പുറപ്പെടുന്ന സായകങ്ങളാൽ അന്തരീക്ഷം നിറഞ്ഞു. യാതൊന്നും കാണാതായി. എവിടെയും അസ്ത്രങ്ങൾ മാത്രം. രാവണി സൗമിത്രിയെയും സൗമിത്രി രാവണിയെയും നേരിട്ട് ഉതിർക്കുന്നു. തീക്ഷ്ണശരങ്ങൾ ഭൂമിയിലേക്ക് വീഴുവാൻ പഴുതു കിട്ടാതെ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. രണഭൂമിയെ അന്ധകാരം ആവരണം ചെയ്തു. സൂര്യരശ്മികൾക്ക് അസ്ത്രങ്ങളുടെ ഇടയിൽ കൂടി ഭൂസ്പർശം കിട്ടാതായി. വിശിത ശതങ്ങൾ ദിക്കുകളിലേക്കും പ്രദിക്കുകളിലേക്കും പാഞ്ഞു തുടങ്ങി. യുദ്ധകളത്തിന്റെ ചുറ്റും സായകങ്ങൾ മാത്രമായതിനാൽ സൂര്യൻ അസ്തമിച്ച് ഇരുട്ട് ക്രമത്തിൽ അധികരിക്കുന്നത് പോലെ പലർക്കും തോന്നി. ലങ്കാരാജ്യത്തിൽ ഇതുവരെയും ഉണ്ടാകാത്ത ആയിരമായിരം പെരുഞ്ചോരപ്പുഴകൾ പ്രവഹിച്ചു. മാംസഭോജികളായ ജീവികൾ ഭീമസ്വരത്തിൽ കൂകുകയും ബഹളം കൂട്ടുകയും ചെയ്തു. കാറ്റ് അനങ്ങാതെയായി. അഗ്നി ജ്വലിക്കാതെയായി. മഹർഷീശ്വരന്മാർ ലോകങ്ങൾക്കു മംഗളം വന്നു ചേരട്ടെ എന്നിങ്ങനെ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു. ഗന്ധർവന്മാരും ചാരണന്മാരും ഇന്നുവരെയും കാണാത്ത മഹായുദ്ധം കാണുവാൻ ഉഴറിയെത്തി തിക്കിത്തിരക്കി നിന്നു. സുമിത്രാനന്ദനൻ അതിതീക്ഷ്ണങ്ങളായ നാല് നാരാജങ്ങൾ ഒപ്പമയച്ചു. പൊൻകോപ്പുകൾ അണിഞ്ഞതും ഭീമങ്ങളുമായ കറുത്ത നാലശ്വങ്ങളിലും അവ ചെന്ന് തറച്ചു. മൂർച്ച കൊണ്ട് വെളുത്ത് വെട്ടിത്തിളങ്ങിയ മറ്റൊരു ശരം ആ കർണനെ വലിച്ചുവിട്ടു. മഹേന്ദ്രാശനി തുല്യം സുഭാസ്വരവും തല ശബ്ദാനുനാദവുമുള്ള ആ ബാണം ശ്രീയാർന്ന രഘുവരന്റെ കൈവേഗത്തെ വ്യക്തമാക്കിക്കൊണ്ട് സാരഥിയുടെ മസ്തകത്തെ മുറിച്ചു വീഴ്ത്തി. തേജസ്വിയായ മണ്ഡോദരി പുത്രൻ സൂതൻ വീണപ്പോൾ താൻ തന്നെ സാരഥിയുമായി. അടുത്ത നിമിഷത്തിൽ വില്ലുമെടുത്തു. ആ ഭയങ്കര യുദ്ധത്തിൽ അവന്റെ സാമർഥ്യത്തെ കണ്ടവരെല്ലാം വിസ്മയാവിഷ്ടരായി തീർന്നു. അതിലധികം ആശ്ചര്യജനകമായി തീർന്നു കുമാരലക്ഷ്മണന്റെ ആയോധനം. ഒരു നിമിഷം മാത്രമേ ഇന്ദ്രജിത്തിന് കുതിരകളിൽ കൈവെക്കേണ്ടൂ. അടുത്ത നിമിഷത്തിൽ വില്ലെടുക്കാം. കൈ അശ്വത്തിലായാൽ അവന്റെ ദേഹത്തിൽ അമ്പ് കൊള്ളുകയായി. വില്ലെടുത്താൽ കുതിരകളിലും ഇങ്ങനെ നിർഭയമായി സഞ്ചരിച്ചുകൊണ്ട് സാരഥ്യവും യുദ്ധവും ചെയ്യുന്ന ഇന്ദ്രജിത്തിൽ കൈവേഗമുള്ള സൗമിത്രി ശരങ്ങൾ തൂകി. പോരിൽ സൂതൻ മൃതനായത് കണ്ട രാവണിയുടെ കുറുമ്പ് പോയി. അല്പാൽപം അവശനായി തുടങ്ങി. അരക്കന്റെ ആനനത്തിൽ വാട്ടം കണ്ട വാനരന്മാർ അത്യാഹ്ലാദത്തോടെ ലക്ഷ്മണനെ വാഴ്ത്തി.
പ്രമാദി, രഭസൻ, ശരഭൻ, ഗന്ധമാദനൻ എന്നീ കപിപ്രവരന്മാർ കോപത്താൽ കെൽപ്പൊന്നിരട്ടിച്ച് ഒപ്പം രാവണിയുടെ നാല് കുതിരപ്പുറത്തും ചാടിക്കേറി. ഭീമപരാക്രമികളായ ആ നാലു പേർ പർവ്വതതുല്യാകാരമായി. അശ്വങ്ങൾ തളർന്നു. അവയുടെ വായിൽ നിന്ന് രക്തമൊഴുകി. ചതഞ്ഞരഞ്ഞ് നാലും ഭൂമിയിൽ പതിച്ചു. നാലുപേരുടെയും കൈക്കരുത്ത് രഥത്തിൽ ഒന്നിച്ചു പതിച്ചു. തേരിന്റെ രൂപം ചെറിയ ചെറിയ കഷ്ണങ്ങളായി മാറി. ഊക്കോടുകൂടി പ്ലവംഗവരന്മാർ തിരിയെ ചാടി സൗമിത്രിയുടെ സന്നിധിയിൽ എത്തിനിന്നു. തേരും കുതിരയും സൂതനും പോയ രാവണി ആകാശത്തിലേക്ക് ചാടി ശരങ്ങൾ വർഷിച്ചുകൊണ്ട് ലക്ഷ്മണനോട് അടുത്തു. ഉത്തമ അശ്വങ്ങളും ദിവ്യരഥവും പോയി. തന്നെ പോലെ നിലത്തുനിന്ന് നിശിതശരങ്ങളെ തൂകുന്ന ഇന്ദ്രജിത്തിനെ സുരാധിരാജതുല്യനായ സൗമിത്രി ക്രൂരബാണങ്ങളാൽ അടിമുടി പിളർത്തി തുടങ്ങി. കുതിരകൾ ചത്ത് ഭൂമിയിൽ നിൽക്കുന്ന തേജസ്വിയായ ഇന്ദ്രജിത്ത് ആളുന്ന അഗ്നി പോലെ പൂർവാധികം ഉജ്ജ്വലനായി. വില്ലെടുത്തവരിൽ അദ്വിതീയരാണ് അവർ രണ്ടുപേരും. ഘോരാരണ്യത്തിലെ രണ്ടു ഗജേന്ദ്രന്മാർ പോലെ അന്യോന്യ നിഗ്രഹത്തിനായി ഉത്കൃഷ്ടശരങ്ങളെ പൊഴിച്ചു. വാനരമുഖ്യന്മാരും രാക്ഷസശ്രേഷ്ഠന്മാരും സ്വാമിമാരെ വിടാതെ തന്നെ യുദ്ധകളത്തിൽ സഹായിച്ചു. ലങ്കേശ്വര തനയൻ പ്രഹൃഷ്ടനായി സ്വസൈന്യങ്ങളെ പ്രശംസിച്ചു. അവർക്കെല്ലാം ഇമ്പമുണ്ടാക്കത്തക്ക വിധം ഇപ്രകാരം പറഞ്ഞു: അസുരവരന്മാരെ, ദിക്കുകളെല്ലാം ഇതാ അന്ധകാരത്തിൽ പൂഴ്ന്നു. അവനവന്റെ കൂട്ടരെയും ശത്രുക്കളെയും കണ്ടറിയുവാൻ സാധിക്കാത്ത മട്ടിലായി കഴിഞ്ഞു. നിർഭയരായ നിങ്ങൾ കവികളെ അറിയിക്കാതെ കഠിന യുദ്ധം തുടരുവിൻ. ഞാൻ അല്പനിമിഷങ്ങൾക്കുള്ളിൽ രഥത്തിൽ കയറിയെത്താം. ആരും അറിയാതെ പോകണം. എന്റെ ഒന്നിച്ച് നഗരത്തിലേക്ക് ഇവർ വന്നു ചേരരുത്. ഞാൻ പോയതറിയിക്കാതെ പൊരുതുവിൻ. പ്ലവംഗ മുഖ്യന്മാരെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ട് രാവണസൂനു അന്തർധാനം ചെയ്ത് ലങ്കാനഗരിയിലേക്ക് പെട്ടെന്ന് പോയി. വൈരീഘാതകനായ ഇന്ദ്രജിത്ത് പൊന്നണിഞ്ഞ് ഒളിമിന്നുന്നൊരു തേരിൽ ഒന്നാന്തരം കുതിരകളെ കെട്ടി വാൾ, കുന്തം തുടങ്ങിയവ നിറച്ചു. വേണ്ടത് പറഞ്ഞു കൊടുക്കുവാൻ കഴിവുള്ളവനും അശ്വജ്ഞനുമായൊരു സൂതനോട് കൂടിയ രഥത്തിൽ കയറി. ഏത് പോരിലും വിജയം ലഭിക്കാറുള്ള മണ്ഡോദരി പുത്രൻ അതിപ്രധാനികളായ രാക്ഷസന്മാരാൽ ആവൃതനായി പുരിയിൽ നിന്ന് പുറപ്പെട്ടു. കാലബല പ്രേരിതനായ ആ അതിതേജസ്വി ശീഘ്രഗമനത്തോടു കൂടിയ അശ്വങ്ങളുള്ള രഥത്തിൽ കയറി അടർക്കളത്തിൽ വിഭീഷണാനുതനായി നിൽക്കുന്ന ലക്ഷ്മണനോട് നേരിട്ടു. രാവണാത്മജൻ തേരിൽ ഇരിക്കുന്നത് കണ്ട ലക്ഷ്മണനും വീര്യമേറുന്ന വാനരന്മാരും വിഭീഷണനും അവന്റെ വേഗതയിൽ അത്ഭുതപ്പെട്ടുപോയി. കോപാന്ധനായി തീർന്നിരുന്ന രാവണി 100 1000 വീതം കവിമുഖ്യന്മാരെ ശരജാലത്താൽ വീഴ്ത്തി തുടങ്ങി. വില്ലിനെ ചക്രം പോലെ വളച്ച് അതിലാഘവത്തോടെ അവൻ അയക്കുന്ന അസ്ത്രങ്ങളേറ്റ് അവശരായ കവിമുഖ്യന്മാർ പിന്മാറി. ഘോരവിക്രമികളായ അവർ ലക്ഷ്മണ സമീപത്തിലേക്ക് ചെന്ന് ലോകങ്ങൾ വിധാതാവിനെ എന്ന പോലെ ആശ്രയിച്ചു. രഘുനന്ദനന്റെ കടക്കൺ ചുകന്നു. കരവേഗം വ്യക്തമാക്കത്തക്ക വിധം ശരങ്ങളെ കൊണ്ട് ഇന്ദ്രജിത്തിന്റെ വിൽ മുറിച്ചു. പെട്ടെന്ന് അവൻ മറ്റൊരു ചാപമെടുത്ത് കുലയേറ്റി. മൂന്ന് സായകങ്ങൾ ഒപ്പം ലക്ഷ്മണ സന്നിധിയിൽ നിന്ന് പറന്നു ചെന്ന പോലെ തോന്നി. ആ വില്ലും മുറിഞ്ഞു. അവർണ്യ കൈവേഗമുള്ള രാവണി വില്ലെടുക്കുമ്പോഴേക്കും സർപ്പവിഷം പോലെയുള്ള അഞ്ചമ്പുകൾ അവന്റെ നെഞ്ചിൽ തറച്ചു.
തുടുത്ത പാമ്പുകൾ പോലെ അവ മണ്ണിൽ വീണു. രക്തം ഛർദ്ദിച്ച മേഘനാഥൻ അതിശക്തിയും ഞാണുറപ്പുമുള്ള വലിയൊരു ചാപമെടുത്ത് മികവുറ്റ കൈവേഗത്തിൽ സൗമിത്രിയുടെ നേരിട്ട് ബാണവർഷം ചെയ്തു തുടങ്ങി. എന്നാൽ പരന്തപനായ ശ്രീരാമാനുജൻ യാതൊരു കൂസലും കൂടാതെ നിർഭയനായി നേരിട്ടു. കൽപ്പാന്തകാലത്തിലെ കൊടും മേഘങ്ങളെ കൊണ്ട് ദേവേന്ദ്രൻ ഉഗ്രവൃഷ്ടി ചെയ്യിക്കുന്നത് പോലെ രാവണിയിൽ നിന്ന് വരുന്ന ശരജാലങ്ങളെ മുഴുവൻ തടുത്തു. അത്യുജ്വല കാന്തിയാർന്ന രഘുനന്ദനൻ ഒരു ശൂരന്റെ ചുണയെന്താണെന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. അദൃഷ്ടപൂർവമായൊരു അത്യത്ഭുതമായി രാവണിക്കടക്കം തോന്നി. ഇന്ദ്രജിത്തിന്റെ ഒന്നിച്ചു വന്ന രാക്ഷസപ്പടകളിൽ ഓരോരുത്തരെയും മുമ്മൂന്ന് അമ്പുകളെ ലക്ഷ്മണൻ തറപ്പിച്ചു കഴിഞ്ഞു. അസ്ത്രങ്ങളയക്കുന്നതിൻ്റെ വേഗത ഇങ്ങനെയാണെന്ന് യുദ്ധത്തിൽ കുമാരൻ വ്യക്തമാക്കി. അനേക ശരങ്ങൾ ഇന്ദ്രാരിയിലും പരിക്കേൽപ്പിച്ചു. ശത്രുമർദ്ദകനും കരുത്തനുമായ രാക്ഷസേന്ദ്രാത്മജൻ ആയിരക്കണക്കിൽ കണകൾ സൗമിത്രിയുടെ നേരിട്ട് വിട്ടു. എന്നാൽ അവ അടുക്കുന്നതിന് മുമ്പ് തന്നെ കൂരമ്പുകളാൽ ലക്ഷ്മണൻ ഖണ്ഡിച്ചു വീഴ്ത്തി. ദാശരഥിയുടെ നിശിതാസ്ത്രം സൂതന്റെ ശിരസ് കൊണ്ടുപോയി. മൊട്ട് ഉഴിഞ്ഞ് മിന്നുന്ന ശരം സാരഥിയെ നിഗ്രഹിച്ചപ്പോൾ അത്ഭുത സാമർഥ്യത്തോടെ ആ ഉത്തമ അശ്വങ്ങൾ വട്ടം വെച്ച് ഓടി സ്വയം രഥം നടത്തിയത് ആശ്ചര്യജനകമായിരുന്നു. സുദൃഢവിക്രമനായ സൗമിത്രി കോപിഷ്ഠനായി അയച്ച ശരങ്ങൾ കുതിരകളെ ആകെ ഞെട്ടിച്ചു നിർത്തി. അസഹ്യമായ ആ കർമ്മം രാവണിയെ ക്രോധാന്ധനാക്കി തീർത്തു. ശക്തനായ ദശാനന തനയൻ 10 സായകങ്ങൾ ലക്ഷ്മണ വക്ഷസിലേക്ക് ആഞ്ഞുവിട്ടു. പാമ്പിൻ വിഷം പോലെ ഉഗ്രമായതും വജ്രതുല്യവുമായ അവ ദാശരഥിയുടെ പൊന്നണി പോർച്ചട്ടയിൽ തട്ടി പൊടിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. സൗമിത്രിയുടെ ചട്ട മുറിക്കുവാൻ ആർക്കും സാധിക്കുകയില്ലെന്ന് മനസ്സിലാക്കിയ മേഘനാഥൻ കോപം തന്നെ രൂപമെടുത്തതുപോലെയായി തീർന്ന് 3 ശരങ്ങൾ ശീക്രാസ്ത്രവിധി വ്യക്തമാക്കത്തക്ക വിധം അയച്ചു. പൊൻകടകളോടുകൂടിയ കണകൾ സൗമിത്രിയുടെ നെറ്റിത്തടത്തിൽ തറച്ചു. സമരശ്ലാഘ്യാർഹനായ ലക്ഷ്മണൻ യുദ്ധക്കളത്തിൽ ത്രികൂട പർവ്വതം പോലെ ശോഭിക്കുകയാണ് അപ്പോൾ ഉണ്ടായത്. അല്പമൊരഴൽ അടരിൽ അരക്കൻ അണച്ചുവെങ്കിലും ലക്ഷ്മണൻ ക്രൂരനാരാജങ്ങൾ 5 എണ്ണം കുണ്ഡലം കൊണ്ട് മിന്നുന്ന രാവണിയുടെ മുഖത്തിൽ തറപ്പിച്ചു. അതുല്യ പരാക്രമികളായ അവർ പുപ്പിലാശുക്കൾ പോലെ രക്താഭിഷിക്തരായി യുദ്ധക്കളത്തിൽ പ്രശോഭിക്കുകയാണുണ്ടായത്. മഹാരഥന്മാരായ അവർ ജയാശ കൊണ്ട് ഘോരശരങ്ങൾ അന്യോന്യം സമമായി സർവ്വ അംഗങ്ങളിലും കൊള്ളിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.